തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സ്വാഗത സംഘം രൂപീകരിച്ചു. രൂപീകരണ യോഗം ജമാഅത്ത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. അറുപതാം വാർഷികം ആഘോഷിക്കുന്ന തണ്ടേക്കാട് ജമാഅത്ത് ഹൈസ്കൂളിന്റെയും ഇരുപത്തിയഞ്ചാം വാർഷികത്തിലേക്ക് കടന്ന ഹയർ സെക്കൻഡറി വിഭാഗത്തിന്റെയും വിപുലമായ ആഘോഷങ്ങൾക്ക് വേണ്ടിയുള്ള സ്വാഗത സംഘ രൂപീകരണ യോഗം ജമാഅത്ത് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഈ കാലയളവിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഈ വിദ്യാലയത്തിൽ നിന്ന് പഠിച്ചിറങ്ങി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ രംഗങ്ങളിൽ സ്കൂളിന്റെ അടയാളപ്പെടുത്തലുകളുമായി മുന്നോട്ടു പോകുന്നത്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികൾക്കാണ് ജമാഅത്ത് Higher Secondary School Management Committee ലക്ഷ്യമിട്ടിട്ടുള്ളത്. അറുപതാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സമ്പൂർണ്ണമായ സ്കൂൾ വികസനമാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. വിവിധ കാലഘട്ടങ്ങളിൽ സ്കൂളിൽ നിന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ, പ്രതിനിധികൾ സ്വാഗത സംഘ രൂപീകരണത്തിൽ പങ്കെടുത്തു. മുസ്ലിം ജമാഅത്ത് ചെയർമാൻ പ്രസിഡന്റ് കെ കെ മജീദ് ഉദ്ഘാടനം നിർവഹിച്ചു.
അറുപതാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് നമ്മളെല്ലാവരും ഇന്ന് ഒത്തുകൂടിയിരിക്കുന്നത്. അറുപത് വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ ഈ പ്രാന്തപ്രദേശങ്ങളിൽ ഭൗതിക വിദ്യാഭ്യാസത്തിന് സൗകര്യം കുറവുള്ള ഒരു കാലഘട്ടത്തിൽ എയ്ഡഡ് മേഖലയിൽ ഒട്ടേറെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുകയുണ്ടായി. അതിലൊരു സ്ഥാപനമാണ് നമ്മുടെ ഈ തണ്ടേക്കാട് ജമാഅത്തിന്റെ കീഴിൽ ഇന്ന് ഈ കാണുന്ന സ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ രൂപം കൊണ്ടത്. അന്ന് ചെമ്പാനത്ത് കുന്ന് ഒരു L P school, Allapra U P school, അതുപോലെ മുടിക്കല്ല്, കണ്ണന്തറ, ഇങ്ങനെ പല ഭാഗങ്ങളിൽ നമ്മൾ എൽ പി സ്കൂളായിട്ട് ആരംഭിച്ച് പല സ്കൂളുകളും ഇതുപോലെ യു പി ആയി എൽ പി ആയി ഇന്നും നിലനിൽക്കുക. നമ്മളുടെ സ്ഥാപനം നമ്മളിന്ന് ഹയർ സെക്കൻഡറി വരെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് നമുക്ക് സാധിച്ചു. നമ്മളുടെ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ Kannanthara government L P school ആരംഭിച്ച് നാല് വർഷം മാനേജ്മെന്റ് കൊണ്ടു നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ ഇത് നടത്തിക്കൊണ്ട് പോകുന്നതിന് ബുദ്ധിമുട്ടായതിൽ ആ സ്ഥാപനം ഗവൺമെന്റിലേക്ക് വിട്ടുകൊടുത്ത് ഇന്ന് അത് ഗവൺമെന്റ് യു പി സ്കൂളായി പ്രവർത്തിക്കുക. ചെമ്പാനത്ത് സ്കൂൾ അത് എൽ പി ആയി തന്നെ തുടർന്നു പോവുകയും നമ്മൾ യു പി സ്കൂളാക്കി, ഹൈസ്കൂളായി, ഹയർ സെക്കൻഡറിയായി കാല കാലഘട്ടത്തിനനുസരിച്ച് ഇതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയി ഇന്ന് നമ്മളുടെ ഒരു വലിയ ഒരു സ്ഥാപനമായി, ഒരു അഭിമാന സ്തംഭമായി ഇന്ന് നമ്മൾ നിലനിൽക്കണം.
സ്കൂൾ മാനേജർ പി എ മുക്താർ അധ്യക്ഷത വഹിച്ചു.
വലിയ ദീർഘവീക്ഷണമുള്ള ഒരുപറ്റം കാരണവന്മാർ ആരംഭിച്ച ഈ സ്ഥാപനം ഇന്ന് നമ്മുടെ വിദ്യാഭ്യാസ ജില്ലയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമായി മാറിയിരിക്കുന്നു എന്നുള്ളത് നമുക്കെല്ലാവർക്കും ഏറെ സന്തോഷിക്കാവുന്ന ഒരു കാര്യമാണ്. അന്ന് സ്ഥാപിക്കുമ്പോൾ ഉണ്ടായ സ്വപ്നം ഏകദേശം ഇന്ന് നടന്നിരിക്കുന്നു എന്നുള്ളതാണ് മൂവായിരത്തി എഴുന്നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. അന്ന് ചെറിയ കെട്ടിടത്തിൽ, ഓടിട്ട കെട്ടിടത്തിൽ ആരംഭിച്ച ഈ സ്ഥാപനം കാലഘട്ടത്തിന്റെ അപ്ഡേഷൻ എന്നുള്ള നിലയ്ക്ക് തന്നെ ഈ നാടും നാട്ടുകാരും അധ്യാപകരും പൂർവ്വ വിദ്യാർത്ഥികളുമെല്ലാം ചേർന്ന് ഇന്ന് ഈ കാണുന്നതായിട്ടുള്ള സൗകര്യത്തിലേക്ക് വരുമ്പോൾ മറ്റുള്ള സ്ഥാപനങ്ങളെ പോലെ തന്നെ ഒരു മികച്ച രീതിയിലേക്ക് കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. മജീദ് മരിക്കാർ ആരംഭിച്ച ഈ സ്ഥാപനം ഈരാൻ മൗലവിയും സി കെ അബൂക്ക അടക്കമുള്ള ആലിക്കുട്ടി സാർ അടക്കമുള്ള മാനേജർമാരെല്ലാം നിസ്വാർത്ഥമായിട്ടുള്ള ഒരു സേവനത്തിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വലിയ രീതിയിലുള്ള ഒരു അഭിമാനിക്കത്തക്കവണ്ണം വളർന്നിരിക്കുകയാണ് ഈ സ്ഥാപനം. അറുപത് വർഷം പൂർത്തീകരിച്ച് അതിന്റെ ആഘോഷമായി മുന്നോട്ട് പോകുമ്പോൾ ഒട്ടനവധി ആളുകളെ ഓർക്കേണ്ടതുണ്ട്. ഇവിടെ പഠിച്ചു പോയിട്ടുള്ള ആളുകളൊക്കെ ഈ പരിസര പ്രദേശത്തിന്റെ നെടുന്തൂണായി കാണപ്പെടുന്നതായിട്ടുള്ള ആളുകളാണ്. ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാർ, പോലീസ്, അധ്യാപകർ, നല്ല ബിസിനസ് മാനേജർ എന്ന് വേണ്ട സമസ്ത മേഖലയിലും ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ചു പോയിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഈ സ്ഥാപനത്തിന്റെ ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ടാണ്. അവരെല്ലാവരെയും കോർത്തിണക്കിക്കൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കണം എന്നുള്ളത് ഒരു വർഷമായി ആലോചിച്ചു വരികയും അതുമായി ബന്ധപ്പെട്ട ഒട്ടനവധി ചർച്ചകളും മീറ്റിങ്ങുകളെല്ലാം കൂടുകയും അത് പ്രകാരമാണ് ഇന്ന് ഒരു പ്രോഗ്രാം കമ്മിറ്റി ഇവിടെ ഉണ്ടാക്കണമെന്നുള്ള ഒരു യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്.
വ്യത്യസ്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് സമൂഹത്തിന് മാർഗദീപമായി മാറിയ സ്കൂൾ ഇനിയും വികസനത്തിന്റെ പാതകൾ താണ്ടേണ്ടതുണ്ടെന്നും അതിന് പൂർവ്വ വിദ്യാർത്ഥികളുടെയും ജനങ്ങളുടെയും സഹകരണം വേണമെന്നും അറിയിച്ചു. തണ്ടേക്കാട് മഹൽ ജമാഅത്ത് general secretary M K Shamsuddin, treasurer Abdul Razak Kuriyanappally എന്നിവർ ഒരു വർഷത്തെ പദ്ധതി രൂപരേഖ അവതരിപ്പിച്ചു. ജമാഅത്ത് chairman K B Shah Jahan, M U Ibrahim, P M Saleem, principal K H Nisamol, head mistress V M Minimol, M M Abdul Latheef Mullappally, Abubakar Kizhakkan, Mustafa V K, P T A president Mustafa Chittethukudy, V P Abubakar, programme coordinator K Noushad, convener O M Rafeeq, staff സെക്രട്ടറിമാരായ doctor Shanavas, M E Rasheeda, M P T A president Nejeena Abbas, nursery school manager Naseer Mullappally, nursery school head mistress E K Bindu എന്നിവരും പങ്കെടുത്തു. തുടർന്ന് വിശദമായ ചർച്ച നടന്നു. കെ കെ മജീദ് ചെയർമാനും പി എ മുക്താർ വർക്കിംഗ് ചെയർമാനുമായി ഇരുന്നൂറ്റി അൻപത്തൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. News desk, Perumbavoor.